നമസ്കാരം. അതിർത്തി നിരീക്ഷണത്തിനായി യു പിയിൽ അത്യാധുനിക പ്രഹരശേഷിയുള്ള പ്രഡേറ്റർ ഡ്രോണുകൾ വിന്യസിക്കാൻ ഇന്ത്യൻ വ്യോമസേനയും കരസേനയും ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഗോരഖ്പൂർ, സർസവ എയർബേസുകളാണ് predator drone വിന്യസിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏകദേശം നാല് ബില്യൺ യു എസ് ഡോളറിന്റെ ഇടപാടിൽ മുപ്പത്തിയൊന്ന് ഡ്രോണുകൾ വാങ്ങാനാണ് india ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയും ഇന്ത്യൻ കരസേനയും സംയുക്തമായി ഉത്തർപ്രദേശിലെ വ്യോമത്താവളങ്ങളിൽ M Q nine B U S നിർമ്മിത predator ഡ്രോണുകൾ വിന്യസിക്കാൻ അങ്ങനെ ഒരുങ്ങുകയാണ്. ഉത്തരേന്ത്യയിലെ ലഡാക്ക് മുതൽ അരുണാചൽ വരെ വ്യാപിച്ചു കിടക്കുന്ന china അതിർത്തിയിലെ മുഴുവൻ നിരീക്ഷണവും ഇതുമൂലം മെച്ചപ്പെടുത്തുമെന്നാണ് ഒരു പ്രതിരോധ ഉദ്യോഗസ്ഥൻ india ടുഡേ ടി വിയോട് പറഞ്ഞത്. ഗോരഖ്പൂർ, സർസവ എയർബേസുകളുടെ തിരഞ്ഞെടുപ്പ് തന്ത്രപ്രധാനമാണ്. അവയുടെ നീണ്ട റൺവേകൾ മുപ്പത്തിയാറ് മണിക്കൂറിലധികം തുടർച്ചയായി വായുവിലൂടെ സഞ്ചരിക്കാൻ ശേഷിയുള്ള ദീർഘദൂര ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് അനുയോജ്യമാണ് എന്നും പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. drone ഇടപാട് പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏകദേശം നാല് ബില്യൺ യു എസ് ഡോളർ മൂല്യമുള്ള ഇത് സേനാതലത്തിൽ ഇന്ത്യൻ നാവികസേന അമേരിക്കൻ പക്ഷവുമായി ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. സംഭരണത്തിനായി ആസൂത്രണം ചെയ്ത മുപ്പത്തിയൊന്ന് ഡ്രോണുകളിൽ പതിനഞ്ചെണ്ണം നാവികസേനയ്ക്കും ബാക്കി പതിനാറെണ്ണം കരസേനയ്ക്കും വ്യോമസേനയ്ക്കും തുല്യമായും വീതിക്കും. ഓരോ സർവീസും എട്ട് ഡ്രോണുകൾ സംയുക്തമായി നിയുക്ത സ്ഥലങ്ങളിൽ വിന്യസിക്കുമെന്നാണ് പറയുന്നത്. കൂടാതെ ഈ predator ഡ്രോണുകൾ ഇന്ത്യയിൽ അസംബ്ലി ചെയ്യുമ്പോൾ തദ്ദേശീയ ആയുധ സംവിധാനങ്ങളോടെ സജ്ജീകരിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. മുൻ നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ ഡ്രോണുകളെ ഇന്ത്യൻ ആയുധ സംവിധാനങ്ങളുമായി സംയോജിപ്പിക്കുന്നതിന്റെ പരിശോധന എടുത്തു പറഞ്ഞിരുന്നു. നാൽപ്പതിനായിരം അടി ഉയരത്തിൽ മുപ്പത്തിയാറ് മണിക്കൂറിലധികം പറക്കാൻ കഴിയുന്ന ഈ predator ഡ്രോണുകൾക്ക് ഹെൽഫയർ എയർ ടു ഗ്രൗണ്ട് മിസൈലുകളും സ്മാർട്ട് ബോംബുകളും ഉപയോഗിച്ച് സായുധമാക്കാൻ കഴിയും. india ഇതിനകം രണ്ട് ഡ്രോണുകൾ പ്രവർത്തിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ഇന്ത്യൻ നാവികസേന ഗൽവാൻ താഴ്വരയിലും കിഴക്കൻ ലഡാക്കിലെ മറ്റ് സ്ഥലങ്ങളിലും india china ഏറ്റുമുട്ടലിൽ ഈ ഡ്രോണുകൾ വിന്യസിച്ചിരുന്നു. നിലവിൽ ലീസിനെടുത്തിരിക്കുകയാണ് ആക്രമണശേഷിയുള്ള ഈ ഡ്രോണുകൾ. മറ്റൊരു പ്രത്യേകത, ഇറാനിയൻ കമാൻഡർ കാസിം സുലൈമാനിയെ ഉൾപ്പെടെ വകവരുത്താനും നിരവധി തന്ത്രപ്രധാന ഓപ്പറേഷനിലും us ഉപയോഗിച്ചിട്ടുള്ളതും ഇപ്പോഴും ഉപയോഗിക്കുന്നതുമായ വജ്രായുധമാണ് ഈ drone എന്നതാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.